ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, വോയിസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങൾ അർജൻറ്റായിട്ടുള്ള നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആദ്യമേ തന്നെ പറയാനുള്ളത്, ഇന്നും നാളെയും കൂടെ നമ്മുടെ ഓഫറുള്ളൂ. നാളത്തോടു കൂടി നമ്മുടെ ഓഫർ റേറ്റിൽ ഉള്ള സെയില് കഴിയുകയാണ്. അപ്പോൾ ഓഫർ റേറ്റിൻ്റെ ലാസ്റ്റ് 2 ഡേയ്സാണ് ഇന്നും നാളെയും വരുന്നത്. തിങ്കളാഴ്ച മുതൽ, സൺഡേ നമുക്ക് ലീവാണ്. തിങ്കളാഴ്ച മുതൽ നമ്മുടെ പഴയ റേറ്റ് ആയിരിക്കും മിനിമം 10 പീസ് മുതൽ എടുക്കുന്നവർക്ക് എല്ലാവർക്കും കിട്ടുക. പിന്നെ 50 പീസിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റ് കുറച്ച് 4 രൂപ കുറച്ച് കൊടുക്കും. അല്ലാതെയുള്ള ഓഫർ റേറ്റ് ഇന്നും നാളെയും കൂടെയാണ് പ്രത്യേകമായിട്ട് പറയുകയാണ്. കാരണം മെറ്റീരിയൽസൊക്കെ വില കൂടുകയാണ്, കൂടി നിങ്ങൾക്കറിയാം. ഇനി വരുന്ന മെറ്റീരിയൽസൊക്കെ, ഇനി വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓർഡർ കൊടുത്ത മെറ്റീരിയൽസിനൊക്കെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം 3 രൂപ കൂട്ടി, പിന്നെയും അവർ 3 രൂപ കൂട്ടി മാനുഫാക്ചേഴ്സ്, അപ്പോൾ 6 രൂപയായി. അപ്പോൾ വർദ്ധമാനും 6 രൂപയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ പിന്നെയും ബാക്കിയുള്ള മാനുഫാക്ചേഴ്സ് വർദ്ധമാൻ അത് കൂട്ടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. 4 രൂപ പിന്നെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ അറിവിൽ 10 രൂപയാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. അവരിങ്ങനെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ 3 രൂപയും 4 രൂപയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വർദ്ധമാനും ഇതേപോലെ തന്നെയാണ്, ആദ്യം 3 രൂപ പിന്നെ 3 രൂപ. അപ്പം ഞങ്ങൾക്ക് തോന്നുന്നത് അതും 4 രൂപയും കൂടെ കൂടാൻ ചാൻസ് ഉണ്ട്. അവർ കുറച്ച് ലാസ്റ്റായിട്ടാണ് എപ്പോഴും പറയാറ്. അപ്പോൾ ഏകദേശം 10 രൂപയായിരിക്കും ഒരു മെറ്റീരിയലിന് റേറ്റ്. ഇത്രയധികം റേറ്റ് ഇതുവരെ കൂടിയിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. മെറ്റീരിയൽ കണ്ടോളൂ. അതോടൊപ്പം പറയുന്ന ഇത് എമർജൻസി ആയിട്ട് പറയേണ്ട കാര്യമായതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്, ആദ്യമേ തന്നെ പറയുന്നത്. അതുകൊണ്ട് ഇന്നും നാളെയും മാത്രമേ നമ്മുടെ ഓഫറുള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഒരു 149 രൂപയ്ക്ക് മെറ്റീരിയൽ വേണം, അല്ലെങ്കിൽ അജറക്കിൻ്റെ ഇപ്പോൾ ഉള്ള കളക്ഷൻസ് കിട്ടണമെന്നുള്ളവർ ഇന്നും നാളെയുമായിട്ട് ഓർഡർ ചെയ്യുക. നിങ്ങളുടെ അടുത്ത് ക്യാഷോ ഒക്കെ തിരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം മെറ്റീരിയൽ ഇന്നും നാളെയായിട്ട് പർച്ചേസ് ചെയ്ത് വെക്കുക. കാരണം 10 രൂപയാണ് ഒരു തുണിയിൽ വ്യത്യാസം വരാൻ പോകുന്നത്. അടുത്തയാഴ്ച എന്നല്ല, അടുത്തയാഴ്ച നമുക്ക് തിങ്കളാഴ്ച മുതൽ നമ്മുടെ പഴയ റേറ്റ് 153 രൂപയായിരിക്കും. 50 പീസിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് അതായത് 4 രൂപ നമ്മൾ കുറച്ച് കൊടുക്കും. പിന്നെ അതും കഴിയുമ്പോഴത്തേക്കും നമുക്ക് റേറ്റ് കൂടിയ മെറ്റീരിയൽസ് എത്തിത്തുടങ്ങും. അപ്പം എല്ലാ ചാനലുകാരാണെങ്കിലും എല്ലാവരും തന്നെ റേറ്റ് കൂട്ടും. പുതിയ മെറ്റീരിയൽ പുതിയ വിലയുടെ വരുമ്പോൾ റേറ്റ് കൂട്ടാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. കാരണം ഇത്രയധികം റേറ്റാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതേ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഓർമ്മയിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് whitegold ഇൻ്റെ കളക്ഷൻസാണ്, മെറ്റീരിയൽസും ഡിസൈൻസും നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റിയില്ല. പിന്നെ കൂടാതെ നമുക്ക് പ്രോഷ്യൻ പ്രിൻ്റ്, അജറക്കിൻ്റെ കളക്ഷൻസ്, നൈറ്റി വിത്ത് ഷോള്, എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കാറ്റലോഗിലുണ്ട്. അപ്പോൾ ഇപ്പോൾ കാറ്റലോഗിൽ കിടക്കുന്ന മെറ്റീരിയലും ഇന്നത്തെ വീഡിയോയിലുള്ളതും എല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് ഇന്നും നാളെയായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുണ്ടായിരുന്നൊരു കാര്യം. ഇത് ദാമൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ വർദ്ധമാനിൽ വരുന്നതെന്ന് തോന്നുന്നു. താഴെയാണ് നമുക്ക് ഈ ദാമൻ പ്രിൻ്റ് വരുന്നത്. മുകളിലായിട്ട് സ്ലീവിൻ്റെ ആ ഭാഗത്തൊരു ബോർഡർ വന്നിട്ടുണ്ട് ഇതേപോലെ. പിന്നെ താഴെ ദാമൻ പ്രിൻ്റ്, ഏകദേശം ഒരു പ്ലെയിൻ മെറ്റീരിയൽ, പ്ലെയിൻ ഇതിലാണ് ഈ ദാമൻ പ്രിൻ്റ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ ആണോ എന്ന് തോന്നിപ്പോകും. അല്ല, ഇത് ദാമൻ ഡിസൈനിൽ വരുന്നതാണ്. ആദ്യത്തെ ഡിസൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഓരോന്നും. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്, മെറൂൺ കളറാണിത്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതേപോലെ സ്ട്രൈപ്സ് പാറ്റേൺ പോലെ വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ ആണ് കളറ്, ബ്ലാക്ക് അല്ല കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒന്നും തന്നെ ബ്ലാക്ക് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ വീഡിയോയിൽ തോന്നുന്നത് navy blue, dark green, coffee brown എന്നീ കളറുകളായിരിക്കും. അപ്പം നിങ്ങളത് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. കാരണം എപ്പോഴും ഓർഡർ ചെയ്യുമ്പോൾ ബ്ലാക്ക് എന്ന് പറഞ്ഞാണ് ഓർഡർ ചെയ്യുക, അതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകം പറയുന്നത് കേട്ടോ. മിക്കതും തന്നെ 10 കളേഴ്സ് ഉണ്ടാകും. പിന്നെ ഇതൊരു നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിലും വന്നിട്ടുള്ളത്. മിക്കതും തന്നെ നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ നമുക്ക് whitegold കുറച്ച് ഷോർട്ടായി പോയായിരുന്നു. whitegold എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പേർക്ക് whitegold ഇഷ്ടമാണ്. ഇവിടെ വന്നെടുക്കുന്നവർക്കാണേലും ആദ്യം കണ്ണു പോവുക വൈറ്റ് ഗോൾഡിലേക്കായിരിക്കും. കാരണം എടുത്ത കളറും നല്ല പ്രിൻറ്റുകളും ഒക്കെ വൈറ്റ് ഗോൾഡിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്നതും ഒരു ദാമൻ ഡിസൈനാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ആദ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിലുള്ള നൈറ്റി മെറ്റീരിയൽ, പിന്നെ ചുരിദാർ ബിറ്റ്സ് ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതേപോലെ ലേസ്, ബട്ടൺസ്, ത്രെഡ് ഒക്കെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അതൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഓഫർ തന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് നന്നായിട്ട് ഓർഡർ ചെയ്തു, ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.